നമസ്കാരം. ബോളിവുഡിൽ തിളങ്ങുന്ന താരമാണ് kajol. ഒരു കാലത്ത് ഷാരൂഖിന്റെ നായികയായും പിന്നീട് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് എല്ലാവരെയും മനസ്സ് കീഴടക്കുകയും ചെയ്തു. എന്നാൽ എപ്പോഴും ഷാരൂഖിന്റെ നായിക എന്നൊരു സങ്കല്പമാണ് കാജോളിന് എപ്പോഴും ഉള്ളത്. തിളക്കമാർന്ന നീല കണ്ണുകളും മനോഹരമായ ചിരിയുമായി ബോളിവുഡിലെ 90കൾ കീഴടക്കിയ നായിക തന്നെയാണ് kajol. 1992 പുറത്തിറങ്ങിയ ബേഖുദി എന്ന ചിത്രത്തിലൂടെയാണ് kajol തന്റെ സിനിമാ പ്രവേശനം നടത്തുന്നത്. ഷോമു മുഖർജിയുടെയും തനുജയുടെയും മകളായ kajol 1993 അഭിനയിച്ച ബാസിഘർ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് പ്രശസ്തയായത്. നായകനായതാകട്ടെ കാജോളിന്റെ എക്കാലത്തെയും മികച്ച പെയറായ ഷാറൂഖ് ഖാനും. പിന്നീട് അങ്ങോട്ട് ഷാറൂഖ് ഖാൻ അടക്കമുള്ള ബോളിവുഡിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം തുടരെ തുടരെ സൂപ്പർ ഹിറ്റ് സിനിമകൾ. ബോളിവുഡിൽ നിന്നും എത്തിയതാണെങ്കിലും kajol തെന്നിന്ത്യയിൽ ആരാധകരെ സൃഷ്ടിച്ചത് മിൻസാര കനവിലൂടെയാണ്. കരിയറിൽ ഇതുവരെ 2 തമിഴ് ചിത്രങ്ങളിൽ മാത്രമേ താരം അഭിനയിച്ചിട്ടുള്ളൂ. അതിൽ മറ്റൊന്ന് ധനുഷിന്റെ വേലയില്ല പട്ടധാരി 2 ആണ്. 50 പിന്നിട്ട kajol 21 വയസ്സുകാരിയുടെ അമ്മയാണെന്ന് പറയുകയില്ല. യുവത്വം നിലനിർത്തുന്ന കാര്യത്തിൽ ബോളിവുഡിലെ യുവനടിമാരെ പോലും താരം പിന്നിലാക്കും. ഗംഭീര പ്രകടനത്തിലൂടെ ഇന്ത്യൻ സിനിമാ പ്രേമികളുടെ ഒന്നാകെ ഹൃദയം കവർന്ന നായിക സിനിമ ചെയ്യുന്നതിൽ അടുത്തിടെയായി വളരെ സെലക്റ്റീവാണ്. ലസ്റ്റ് സ്റ്റോറീസ് 2 ആയിരുന്നു അവസാന റിലീസ്. സർസമീൻ അടക്കമുള്ളവ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതേസമയം ഇപ്പോഴിതാ കാജോളിന്റെയും അങ്കിൾ deb മുഖർജിയുടെയും ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോയാണ് പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാജോളിന് പിറന്നാളായിരുന്നു. പ്രിയ നടിക്ക് ആശംസകൾ അറിയിക്കുന്നതിന്റെ ഭാഗമായി ഫിൽമി ഗ്യാൻ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് പങ്കുവച്ചതാണ് ചർച്ചകൾക്ക് കാരണമായ ഈ വീഡിയോ. ചുവന്ന സാരിയിൽ സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായി അങ്കിളും നടനുമായ deb മുഖർജിയുടെ കെട്ടിപ്പിടിച്ച് കുശലം പറയുന്ന കാജോളാണ് വീഡിയോയിലുള്ളത്. മാത്രമല്ല, deb mukherjee കാജോളിന്റെ നെറുകയിൽ ചുംബിക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വൈറലായതോടെ വിമർശിക്കപ്പെടുന്നത് deb മുഖർജിയാണ്. അതിന് കാരണം കാജോളിനെ അദ്ദേഹം നോക്കുന്നതിലും കെട്ടിപ്പിടിക്കുന്നതിലുമുള്ള അസ്വാഭാവികതയാണ്. ഒരു അങ്കിളിന്റെ സ്നേഹം വീഡിയോയിൽ കാണാൻ കഴിയുന്നില്ലെന്നും ചുംബനത്തിൽ പോലും വാത്സല്യമില്ലെന്നതുമാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. അങ്കിളിന്റെ ഉദ്ദേശം നല്ലതല്ലെന്ന് വ്യക്തം. ആലിംഗനത്തിൽ ലവിനേക്കാൾ ലാസ്റ്റ് കൂടുതലാണ്, ബാഡ് ടച്ച് ആണെന്നത് വ്യക്തമാണ്. എന്നിട്ടും kajol എന്തുകൊണ്ടാണ് തടയാത്തത്? ഈ അമ്മാവൻ ശരിയല്ല എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. എപ്പോഴും അനുചിതമായി സ്പർശിക്കുന്നു. എന്തുകൊണ്ടാണ് kajol എപ്പോഴും അയാളെ ചെന്ന് കെട്ടിപ്പിടിക്കുന്നത്? അയാളുടേത് തെറ്റായ ഉദ്ദേശങ്ങളാണെന്ന് കണ്ടു നിൽക്കുന്നവർക്ക് പോലും മനസ്സിലാകുന്നുണ്ടല്ലോ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ട കമന്റുകൾ. kajol മദ്യപിച്ചിട്ടുണ്ടോ എന്ന സംശയവും വീഡിയോയിൽ കണ്ടവരിൽ ചിലർ കുറിച്ചിട്ടുണ്ട്. 2 വർഷം മുമ്പ് ഇതേ അങ്കിളിനെ ദുർഗാ പൂജയ്ക്കിടെ കെട്ടിപ്പിടിച്ച് കരയുന്ന കാജോളിന്റെ വീഡിയോ വൈറലായിരുന്നു. deb മുഖർജിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകൾ സുനിത സംവിധായകൻ അശുതോഷ് ഗോവാരിക്കറെയാണ് വിവാഹം ചെയ്തത്. ദേബിന്റെ രണ്ടാം വിവാഹത്തിൽ പിറന്ന മകനാണ് സംവിധായകൻ അയൻ മുഖർജി. 1960 ഹിറ്റ് ചിത്രമായ ലവ് ഇൻ ഷിംല നിർമ്മിച്ച ഫിലിം സ്റ്റുഡിയോയുടെ ഉടമ ശശാധർ മുഖർജിയാണ് ദേബിന്റെ പിതാവ്. ദേബിന്റെ അമ്മ സതീദേവി മുഖർജി അശോക് കുമാർ, അനൂപ് കുമാർ, കിഷോർ കുമാർ എന്നിവരുടെ ഏക സഹോദരിയാണ്. റാണി മുഖർജിയും ഷർബാനി മുഖർജിയും ദേബിന്റെ ബന്ധുക്കളാണ്. 2009 ശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ദേബ് അവസാനമായി അഭിനയിച്ച സിനിമ കമീനയാണ്.